സംഭവം എന്താന്നുള്ളത് തെളിയിച്ച് പറഞ്ഞു. അതിന്റെ തുടക്കം ഇവിടുന്ന്. സ്വന്തമായിട്ട് പെണ്ണുങ്ങൾക്ക് ഒരു കട്ടൻ ചായ പോലും ഉണ്ടാക്കി കൊടുക്കാത്ത ആളാണ്. ആ ആൾ നിനക്കും വേണ്ടി ഒരു ചിക്കൻ കറി ഉണ്ടാക്കണേ. അതാണ് ഞാനും നവാസ്ക്കുള്ള ബന്ധം.
ഇജ്ജെന്തിനാ?
വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സഹായിക്കാൻ വന്നാണ്.
ചിക്കൻ കഴിക്കണോ?
ഒരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ അവർക്ക് വേണ്ട, ഞാൻ ചെയ്യാനാ. ചിക്കൻ കറിക്കുള്ള ചിക്കൻ മുതൽ എല്ലാ സാധനവും ഓരാണ് കൊടുക്കുന്നതെന്ന് വിചാരിക്കണ്ട. ദീകു വേണ്ട ഏറ്റവും മെയിൻ കാര്യമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, സാൾട്ട് ഇട്ട് ടേസ്റ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഉപ്പ് ഞാനാണ് കൊടുത്തു. നിങ്ങളെ അങ്ങനെ പുച്ഛിക്കണ്ട. എന്തില്ലെങ്കിലും ഉപ്പില്ലെങ്കിലുള്ള അവസ്ഥ കണ്ട് ആലോചിച്ച് നോക്കി. എത്ര നന്നാക്കി ഉണ്ടാക്കിയിട്ടും കാര്യം ഉണ്ടാവില്ല. ഉപ്പാണ് ഇതിന്റെ മെയിൻ.
ചുപ്പിട്ട നാക്ക.
കണ്ട ഷെഫിന് തന്നെ അത് പറയേണ്ടി വന്നു. അത് കഴിഞ്ഞ് അക്തർ പൊറോട്ട കൊണ്ടുവരുന്ന ഷോട്ട് ഇട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും തന്നെ പുറത്തേക്ക് തന്നെ പറഞ്ഞു വീണ്ടും കണ്ടു തന്നെ കയറി വരാൻ പറഞ്ഞു.
അപ്പനവര് ലെബനീസാണല്ലേ?
അതിന്റെ ഇടയിൽ ചിക്കൻ കറിയാണ് റെഡിയായി. ഇനി ഇത് കഴിക്കാനും വേണ്ടിയിട്ടുള്ള പ്ലേറ്റ് വരെ മൂപ്പര് കഴിക്കേണ്ടത് തന്നെ. അതാണ് നവാസ് ഖാന്റെ സ്നേഹം.
അടുക്ക് അടുക്ക് ഞാൻ മമ്മൂട്ടി വരുമോ?
നിങ്ങൾ കിടന്നപ്പോ വരെ ചെക്കൻ അവിടെ ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. കറി വരെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു പൊറാട്ട എടുത്ത് കൊടുക്കാനുള്ള ഒരു മടി. നവാസ് ഖാൻ ഉണ്ടാക്കിയ ചിക്കൻ കറി ആയതുകൊണ്ട് പറയില്ല, സംഭവം കിടിലൻ പൊളിച്ച് തിമിർത്ത്. നമ്മൾ വ്ലോഗർമാർ ഇടുന്ന എക്സ്പ്രഷൻ ഇട്ടൊക്കെയാണ്, പക്ഷെ കുന്നങ്ങളായി. ഏതോ ഒരു സൂപ്പർ മാർക്കറ്റിൽ മുട്ടക്കൊരു ഓഫർ ഉണ്ടല്ലോ. ഒരാൾ എന്ത് മുട്ടെന്ന് ചോദിച്ചപ്പോ ഇവൻ പറഞ്ഞു ആഫ്രിക്കക്കാരോട് കറുത്ത മുട്ടെന്ന് പറഞ്ഞു. ഈ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കോമഡിന്റെ ഇടയിൽ നിന്ന് നവാസ്ക്ക് വെള്ളം കുടിച്ചത്. എന്നിട്ടെന്ത് കഴിച്ച പാത്രം മുതൽ തറ വരെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് മൂപ്പരവിടുന്ന് പോയത്. പൊറാട്ടയ്ക്ക് കയറി നിന്ന ക്ഷീണത്തിൽ ഒരാൾ അവിടെ തന്നെ കിടന്നുറങ്ങി.